ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് സദ്യയിലെ ഒരു പ്രധാന തൊടുകറിയായ ഓലൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ടൊരു 100 ഗ്രാം വൻപയർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതൊരു കുക്കറിൽ 1 ടീസ്പൂൺ ഉപ്പും 1 കപ്പ് വെള്ളവും ചേർത്ത് കുറഞ്ഞത് 4 വിസിൽ വരെയെങ്കിലും കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി കുമ്പളങ്ങയും പയറും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങ ഈ രീതിയിൽ കനം കുറച്ച് വേണം ഓലന് കട്ട് ചെയ്തെടുക്കാൻ. പയറെല്ലാം 1 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അതിനായി കുമ്പളങ്ങയും പയറും ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടെ എരിവിനായി 4 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൽ ചേർക്കുന്നതിനാവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കാം. അതിനായി 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം എടുത്തു വെച്ചിട്ടുള്ള രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മുഴുവനായി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ അടച്ചു വെച്ചും അതിനുശേഷം തുറന്നും ഒരു 5 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള വൻപയർ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ സമയം ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഏകദേശം അരക്കപ്പളവിൽ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഇതൊന്നൊരു 10 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഓലൻ തയ്യാറായിട്ടുണ്ട്. സാധാരണയായി ഉപ്പ് ചേർക്കാതെയാണ് സദ്യയ്ക്ക് വിളമ്പാറുള്ള ഓലൻ തയ്യാറാക്കുന്നത്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.